السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد. ആദരണീയരായ വിശ്വാസികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, വിശുദ്ധ റമദാനിൽ നമ്മുടെ പൂർവികരായ മഹത്തുക്കളുടെ മഹച്ചരിതങ്ങൾ അനുസ്മരിക്കുന്ന സീറ പ്രഭാഷണം എന്ന ഈ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സർവകാല പ്രാധാന്യവും പ്രസക്തവുമായ വചനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് തുടക്കം കുറിക്കുകയാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണമായ വിശുദ്ധ ഖുർആൻ 23 വർഷം കൊണ്ടാണ് ഭൂമിയിലേക്ക് അവതരിച്ചത്. അള്ളാഹുവിൻ്റെ വിശുദ്ധ വചനങ്ങളുടെ വിശദീകരണമാണ് സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും അംഗീകാരങ്ങളും. ഇവയാണ് ഇസ്ലാമിൻ്റെ മുഖ്യ പ്രമാണങ്ങളിലൊന്നായ ഹദീസുകൾ, അതായത് സുന്നത്തുകൾ. ആമുഖങ്ങളില്ലാതെ വിഷയത്തിലേക്ക് കടക്കാം. പ്രിയപ്പെട്ടവരെ, ജീവിത പ്രയാസങ്ങൾ ഒന്നിനുമേൽ മറ്റൊന്ന് എന്ന നിലയ്ക്ക് മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണെങ്ങും കാണുന്നത്. ദാരിദ്ര്യവും പട്ടിണിയും അനുദിനം വർദ്ധിച്ചു വരുന്നു. രോഗവും ദുരിതവും പെരുകിക്കൊണ്ടിരിക്കുന്നു. നിർഭയത്വവും സുരക്ഷിതത്വവും അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. സ്വസ്ഥതയും സമാധാനവുമുള്ളവരായി നമ്മിൽ എത്ര പേരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്? അപ്രതീക്ഷിതമായാണ് പലപ്പോഴും ദുരന്തങ്ങൾ വന്നണയുന്നത്. ചെറിയ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടപ്പോൾ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ നിർദ്ദേശിച്ചതനുസരിച്ച് ടെസ്റ്റ് എടുത്തപ്പോഴാണ് റിപ്പോർട്ടിൽ രോഗവിവരമറിഞ്ഞത്. കിഡ്നിക്ക് കാര്യമായ എന്തോ രോഗം പിടിപെട്ടിരിക്കുന്നുവെന്ന്, ക്യാൻസറിൻ്റെ രോഗലക്ഷണങ്ങളുണ്ട് എന്ന്, അതല്ലെങ്കിൽ മറ്റേതോ ഗുരുതര രോഗമാണെന്ന്. പ്രതീക്ഷിക്കാതെയാണ് ജോലി നഷ്ടപ്പെട്ട വിവരമറിഞ്ഞത്. അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വരുമാന മാർഗങ്ങളും നിലനിൽപ്പിനാവശ്യമായ വഴികളുമൊക്കെ അടഞ്ഞത് നനച്ചിരിക്കാതെയാണ്.
ഉറ്റവരുടെ മരണം, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ പ്രതിദിനം ഇരട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇവ ഒരു യാഥാർത്ഥ്യമായി കാണുമ്പോൾ നമ്മൾ എങ്ങനെ ഇവയെ തരണം ചെയ്യും? എല്ലാം തകർത്ത് ഘോര ശബ്ദം മുഴക്കി ഭൂമിയെ നക്കിത്തുടച്ച് മലവെള്ളപ്പാച്ചിൽ പോലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും വ്യാപകമായി കൊണ്ടിരിക്കുമ്പോൾ ഇവയെ ഒരു വിശ്വാസി എങ്ങനെ നേരിടും എന്നാലോചിക്കുമ്പോഴാണ് ഇത്തരം വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ജീവിത ദുരിതങ്ങളെയും അതിജയിക്കാനും നേരിടാനുമുള്ള വജ്രായുധമായി നമ്മുടെ കയ്യിലുള്ളത് തവക്കുൽ, അതായത് ഭരമേൽപ്പിക്കൽ. എന്താണ് തവക്കുൽ? ഇഅ്തിമാദുൽ ഖൽബി അലൽ വക്കീലിൽ ഹഖി വഹ്ദഹ. മനസ്സിന്റെ ഒരു കരുതലാണ്, അതൊരു വിചാരമാണ്, ഒരു സമീപനമാണ് തവക്കുൽ എന്ന് പറയുന്നത്. തവക്കുലിന്റെ കരുത്തും തവക്കുലിന്റെ ഊർജവും അതിന്റെ ശക്തിയും വാക്കുകൾക്കതീതമാണ്. എപ്പോഴാണ് തവക്കുലിന്റെ ഫലം കിട്ടുക? ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നവൻ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും മരണവും നാശവും ബാധിക്കാത്തവനും സർവജ്ഞനും സർവശക്തനുമാണെന്നറിയുമ്പോഴാണ് വിശ്വാസ ദൃഢതയും മനക്കരുത്തും ലഭിക്കുന്നത്. അത്തരം തവക്കുലുള്ളവർക്ക് മനോബലവും മനഃശാന്തിയും ശുഭാപ്തി വിശ്വാസവും വർദ്ധിക്കുന്നു. ഭരമേൽപ്പിക്കുമ്പോൾ നിന്റെ മനസ്സിലുള്ള ചിന്ത എന്തായിരിക്കണം? വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. നാശമില്ലാത്ത അന്ത്യമില്ലാത്ത അള്ളാഹുവിൽ എന്നെന്നും ജീവിച്ചിരിക്കുന്നവരിൽ നീ ഭരമേൽപ്പിക്കുക എന്ന്. എപ്പോഴാണ് തവക്കുൽ ചെയ്യേണ്ടത്? നമ്മളൊക്കെ തവക്കുൽ ചെയ്യാറുണ്ടല്ലോ. ഏതെങ്കിലും സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ, ഏതെങ്കിലും പദ്ധതികൾക്ക് നാം പ്ലാൻ ചെയ്യുമ്പോൾ അതിനുവേണ്ട നമ്മുടെ എല്ലാ ഒരുക്കങ്ങളും നടത്തി എന്നെക്കൊണ്ടതിന് സാധിക്കുമെന്ന് കരുതി വിയർത്തൊലിച്ച് ഓടിക്കതച്ച് തളർന്ന് പിന്തിരിയുമ്പോഴാണ് നാം തലക്ക് കൈകൊടുത്ത അലല്ല എന്ന് പറയാറ്. അപ്പോഴല്ല തവക്കുൽ വേണ്ടത്. ഖുർആനിൽ കാണാം, ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്. കാര്യത്തിനു നീ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, സംരംഭത്തിന് തുടക്കം കുറിക്കാൻ നീ മനസ്സിലുറച്ചു കഴിഞ്ഞാൽ, ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്, ഒരു കാര്യത്തിന് വേണ്ടി കാലെടുത്തു വെക്കുന്ന ആദ്യ സ്റ്റെപ്പിലാണ് തവക്കുൽ വേണ്ടത്. സംരംഭത്തിന് തുടക്കം കുറിക്കുന്ന അടിക്കല്ലാണ് തവക്കുൽ. ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്. അത്തരമൊരു തവക്കുൽ, ഒരു ഭരമേൽപ്പിക്കൽ മനസ്സിലുണ്ടെങ്കിൽ ഇനി മറ്റൊരാളെ ആശ്രയിക്കേണ്ടതായി വരില്ല, തിരിഞ്ഞു നോക്കേണ്ടതായും വരില്ല. ഖുർആനിൽ തന്നെ കാണാം, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചവന് അള്ളാഹു തന്നെ മതി. ചരിത്രത്തിൽ അത്തരം തവക്കുലിന്റെ ഫലങ്ങൾ ഒരുപാട് കാണാനാകും. ലോകം മുഴുവൻ നിനക്കെതിരാണെങ്കിലും അധികാരികളും മേലാളന്മാരും ഭരണകർത്താക്കളും നിയമപാലകരും നിനക്കെതിരെ വന്നാലും നീ എന്തിനു ഭയക്കണം? തവക്കുലിന്റെ വിജയ പാഠങ്ങളും അനുഭവ ബോധ്യങ്ങളും നമുക്കൊരുപാട് കാണാനാവും. ഉറച്ച തവക്കുലുള്ളവർക്ക് അതിശയിപ്പിക്കുന്ന അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ബദറിന്റെ പശ്ചാത്തലം സൂചിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. സർവായുധ സജ്ജരായി ആർത്തലച്ചു വരുന്ന ശത്രു പടയ്ക്ക് മുന്നിൽ നിർഭയരായി സുസ്ഥിരചിത്തരായി സധൈര്യം സ്ഥൈര്യത്തോടെ നിന്ന വിശ്വാസികളുടെ മനക്കരുത്തിനെ പരാമർശിച്ച് ഖുർആൻ പറയുന്നുണ്ട്, അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന. അവർ പരിഭ്രമിക്കുകയായിരുന്നില്ല, അവർ അസ്വസ്ഥപ്പെടുകയും ചെയ്തില്ല. പിന്നെ അവരുടെ പ്രതികരണം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസിലും കാണും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ ഖാലഹ ഇബ്രാഹിം ഹീന ഉൽഖിയ ഫിന്നാർ. കാതങ്ങൾക്കകലെയുള്ളവയെ പോലും ചാരമാക്കുന്ന കൊടും ചൂടുള്ള കത്തിജ്വലിക്കുന്ന അഗ്നിയിലേക്ക് എറിയപ്പെട്ടപ്പോ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ നാവിൻ തുമ്പിലുണ്ടായിരുന്ന മന്ത്രം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. വഖാലഹ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഖാലൂ ഇന്നല്ലാഹ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന. പ്രതിസന്ധി അത് മനസ്സിന്റെ കരുത്തിനെ ചോർത്തിക്കളയുന്നതിന് പകരം മനസ്സിന്റെ ബലത്തിനെ, മനോബലത്തെ, സ്ഥൈര്യത്തെ വർദ്ധിപ്പിക്കുകയാണ് വിശ്വാസിക്ക്. ഫസാദഹും ഈമാന വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
തവക്കുലിന്റെ വിജയ പാഠങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഹദീസ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അൻ ജാബിർ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അന്നഹു ഗസാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിബല നജ്ദിൻ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നബിയോടൊപ്പം നജ്ദിന്റെ ഭാഗത്ത് നടന്ന ഒരു യുദ്ധത്തിൽ പങ്കെടുത്ത് ഞങ്ങൾ തിരിച്ചു വരികയായിരുന്നു. ഫലമ്മ ഖഫല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖഫല മഅഹും ഫഅദ്റകത്ഹും അൽ ഖായിലതു ഫി വാദിൻ കസീരിൻ അല ഇളാഹ. ആ വരവിനിടെ ഉച്ചയുറക്കത്തിന്റെ സമയമായി, കൈലൂലത്തിന്റെ സമയമായപ്പോ ധാരാളം മുള്ള് ഉള്ള വൃക്ഷങ്ങൾ, മുള്ളുമരങ്ങളുള്ള ഒരു പ്രദേശത്ത്, ഒരു താഴ്വരയിൽ ഞങ്ങളെത്തി. ഫനസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതഫറഖ അന്നാസു യസ്തളില്ലൂന ബിശ്ശജർ. ജനങ്ങളൊക്കെ അവിടെ ഇറങ്ങി പലയിടത്തേക്കും അങ്ങിങ്ങായിട്ട് പിരിഞ്ഞുപോയി. തണൽ ഉള്ള മരങ്ങൾ തേടി തണലിൽ വിശ്രമിക്കുന്നതിന് വേണ്ടി ജനങ്ങളെല്ലാം അങ്ങിങ്ങ് പിരിഞ്ഞുപോയി. വനസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹ്ത സമറത്തിൻ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങി വിശ്രമിച്ചത് ഒരു എലന്ത മരച്ചുവട്ടിലായിരുന്നു. ഫഅല്ലഖ ബിഹാ സൈഫഹു വനിംന നൗമത്തൻ. ആ മരച്ചുവട്ടിൽ ഇറങ്ങിയ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വാൾ ആ മരത്തിൽ തൂക്കിയിട്ടു. എന്നിട്ട് അതിന്റെ താഴെ വിശ്രമിച്ചു. വനിംന നൗമത്തൻ, ഞങ്ങളൊരു ചെറിയ ഒരു ഉറക്ക്, ഒരല്പം സമയം ഉറങ്ങി. ഫഇദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഉന വഇദാ ഇൻദഹു അഅറാബിയ്യുൻ. അപ്പോഴാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ വിളിക്കുന്നു. ഞങ്ങളത് കേട്ടുകൊണ്ടാണ് ഉണർന്നത്. ഞങ്ങൾ നബിയുടെ വിളി കേട്ട് ഓടിയെത്തി. അപ്പോൾ ഞങ്ങൾക്ക് അന്നേരം കാണാൻ കഴിയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് ഒരു അറാബി നിൽപ്പുണ്ട്. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ഹാദാ ഇഖ്തറത അലയ്യ സൈഫി വ അന നായിം. ഇയാൾ ഞാൻ ഉറങ്ങുന്ന നേരം വന്നിട്ട് എനിക്ക് നേരെ ഇതാ വാൾ ഊരിപ്പിടിച്ച് നിൽക്കുകയാണ്. നബി അപ്പോൾ ഉറക്കിലായിരുന്നു. ഞെട്ടിയുണർന്ന് കണ്ണു തുറന്ന് നോക്കുന്ന നേരം ഊരിപ്പിടിച്ച വാളുമായിട്ടുള്ള ഒരാളെയാണ് കാണുന്നത്. നോക്കൂ, വാൾത്തലപ്പിലാണ് ജീവനുള്ളത്, ഊരിപ്പിടിച്ച വാളാണ് അയാളുടെ കയ്യിലുള്ളത്. അതൊന്ന് ഉയർത്തി താഴ്ത്തിയാൽ ശിരസ് ഛേദിക്കാൻ, തലയറുക്കാൻ അയാൾ തയ്യാറായി നിൽക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്ന ഹാദാ ഇഖ്തറത അലയ്യ സൈഫി വഅന നായിം ഫസ്തൈഖൽതു വഹുവ ഫീ യദിഹി സൽത. ഖാൽ, അയാൾ എന്നോട് ചോദിച്ചു, മൻ യംനഉക മിന്നി, മൻ യംനഉക മിന്നി എന്ന് ചോദിച്ചതാണ് അയാളുടെ നിൽപ്പ്. നിന്നെ എന്നിൽ നിന്ന് ആരാണ് തടയുക? എന്നിൽ നിന്ന് നിനക്ക് ആര് സംരക്ഷണം, എൻ്റെ ഈ വാൾത്തലപ്പിൽ നിന്ന് നിനക്ക് ആര് സംരക്ഷണം തരുമെന്നാണ് അയാളുടെ ചോദ്യം. ഞാൻ 3 തവണ പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖുൽതു അല്ലാഹ് സലാസൻ, ഞാൻ 3 തവണ പറഞ്ഞു അല്ലാഹ് അല്ലാഹ് അല്ലാഹു എന്ന്. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ധീരതയുടെ, അവിടുത്തെ മനക്കരത്തിൻ്റെയും മനോബലത്തിൻ്റെയും ഒക്കെ ഉദാഹരണമാണിത്. ജീവിത പ്രയാസങ്ങൾ നമ്മുടെ സങ്കല്പങ്ങൾക്ക് അതീതമായിട്ടും നമ്മുടെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചും വരുമ്പോൾ, അവ മനസ്സിലിട്ട് ആകുലപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിന്റെ പിരിമുറുക്കവും മനസ്സംഘർഷങ്ങളും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പകരം നമ്മൾ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുമ്പോൾ, ഭരമേൽപ്പിക്കുമ്പോൾ അത് മനസ്സിന് ദൃഢതയും സമാധാനവും ആശ്വാസവും ലഭിക്കുന്നു. ഹദീസിൽ തന്നെ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു ഹദീസ് കൂടി നമുക്കവ എന്നും പ്രസക്തമാണ്, വിശിഷ്യ ഇക്കാലത്ത്. അൻ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഖാൽ സമിഅതു റസൂലല്ലാഹി യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു ഇതായി കേട്ടു, ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി ലറസഖകും കമാ യർസുഖു ത്വയ്റ തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാന. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നതാണിത്. നബി പറഞ്ഞതായി ഞാൻ കേട്ടത് എന്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി, ഭരമേൽപ്പിക്കേണ്ട പ്രകാരം ഏതു വിധത്തിലാണോ നിങ്ങൾ ഭരമേൽപ്പിക്കേണ്ടത് അപ്രകാരം നിങ്ങൾ ഭരമേൽപ്പിച്ചാൽ ഹഖ തവക്കുലിഹി ലറസഖക്കും കമാ യർസുഖു ത്വയ്ർ തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാന. എത്ര പ്രസക്തമാണ് ഈ വാക്കുകൾ. പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്ന പോലെ, കിളികൾക്ക് അന്നം നൽകും പോലെ നിങ്ങൾക്കും അല്ലാഹു ഭക്ഷണം നൽകും, നിങ്ങൾക്കും അല്ലാഹു അന്നം നൽകും, ജീവിത വിഭവങ്ങൾ നൽകും. തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാന. രാവിലെ ആ കിളികൾ അവയുടെ കൊച്ചു കൂടുകളിൽ നിന്ന് പുറത്തിറങ്ങുന്നത് തഗ്ദു ഖിമാസൻ, ഒട്ടിയ വയറുമായിട്ടാണ്. വതറൂഹു ബിതാന, സന്ധ്യാസമയമാകുമ്പോൾ അവ വീണ്ടും തിരിച്ച് കൂടുകളിലേക്ക് വരുന്നത് നിറവയറുമായിട്ടാണ്. ഇതെൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്ക് മനസ്സിന് സമാധാനവും സ്വസ്ഥതയും നൽകുന്ന വചനങ്ങളാണ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ രണ്ട് ഹദീസുകളും അനുഭവങ്ങളും.
അതുകൊണ്ട് തന്നെ പ്രതിസന്ധികളും വിഷമങ്ങളുമൊക്കെ രൂക്ഷമാകുമ്പോൾ, അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിന് ക്ഷമയും ധീരതയും സ്ഥൈര്യവും മനക്കരുത്തുമൊക്കെ ലഭിക്കാൻ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ സന്ദേശം നാം മനസ്സിലുറപ്പിക്കുക. ഇതൊരു വിശ്വാസിയുടെ കൽബിന് വേണ്ട വിശേഷണമാണ്, അനിവാര്യമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഗുണമാണ് തവക്കുൽ എന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് പ്രതിസന്ധികളെ അതിജയിക്കാനുള്ള മനോബലവും മനക്കരുത്തും നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.